Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പയൽ വെച്ചിട്ടുള്ള റീഡിങ്സ് ആണ്. നമ്മളിപ്പോൾ ഏകദേശം മൂന്നാലാഴ്ചയായെന്ന് തോന്നുന്നു പയൽ റീഡിങ്സ് ചെയ്തിട്ട്. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മളിവിടെ രണ്ട് പൈൽസ് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പയൽ എന്ന് പറയുന്നത് ഒരു ഗ്രീൻ ബോട്ടിലാണ്, ആൻഡ് സെക്കൻഡ് പയൽ എന്ന് പറയുന്നത് ഒരു ബ്ലൂ ബോട്ടിലാണ്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് ഇതിൽ നിന്ന് ഒരു പയൽ നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്ത പയലിനകത്തുള്ളത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ എനർജിയോ സിറ്റുവേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുമായിട്ടുള്ള നിങ്ങളുടെ ഒരു റെസണേറ്റിംഗ് വളരെയധികം കൂടുതലായിരിക്കും. ഇൻ കേസ് നിങ്ങളുടെ സിറ്റുവേഷനോ എനർജീസോ ആയിട്ട് മാച്ച് ചെയ്യുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് പയൽ കൂടി നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് വളരെ ഡീപ്പായി കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഇതിൽ നിന്ന് ഒരു പയൽ ചൂസ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയലായിട്ടുള്ള ഗ്രീൻ ബോട്ടിൽ സെലക്ട് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ നടക്കുന്നുണ്ടാവില്ല. അതായത് ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് രണ്ട് വ്യക്തികൾ വളരെ ഓപ്പണായിട്ട് അവരുടെ ഫീലിംഗ്സ് എക്സ്ചേഞ്ച് ചെയ്യുന്നത്, ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കോണ്ടാക്റ്റ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും സംസാരിക്കാത്തൊരവസ്ഥയിൽ തന്നെയായിരിക്കാം. പക്ഷേ കോണ്ടാക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പേഴ്സൺ പലപ്പോഴും സ്കിപ്പ് ചെയ്ത് പോകുന്ന ഒരു രീതിയിലായിരിക്കാം. അതായത് ഈ ഒരു പേഴ്സണിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾക്കൊരു വ്യക്തത നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് വേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചായിരിക്കാം നിങ്ങൾക്ക് ഇവരിൽ നിന്ന് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള മറുപടി വേണ്ടത്. പക്ഷേ ഇവരതൊന്നും നിങ്ങൾക്ക് തരാതെ ഒഴിഞ്ഞു മാറിപ്പോകുന്ന പ്രവണതയായിരിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒരു പത്ത് മെസ്സേജ് ആൾക്ക് അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മെസ്സേജ് ആയിരിക്കും റിപ്ലൈ തരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മെസ്സേജിനെ റിപ്ലൈ തരാതെ സീനാക്കി പോകുന്ന ഒരവസ്ഥയിലായിരിക്കാം. അതായത് ഈ ഒരു പേഴ്സൺ കറൻ്റ്ലി നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആൻസറബിൾ ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയിലല്ല. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി മാനസികമായിട്ട് ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു ഡിസപ്പോയിൻമെൻറ്റിലൂടെ തന്നെയാണ് ആ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്ന ആ ഒരു ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് തന്നെ ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ആ ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഷ്ടപ്പെടുകയാണ്.
അപ്പോൾ നമുക്ക് ആ ഒരു രണ്ട് പെൻറ്റക്കിൾസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം, ഒരു സമയം ഒരു പെൻറ്റക്കിളാണ് മുകളിലുള്ളതെങ്കിൽ അടുത്തത് താഴെ പോകുന്നു. വീണ്ടും അത് ബാലൻസ് ചെയ്ത് ആ ഒരു ജിഗ്ലിംഗ് പൊസിഷനിലേക്ക് വരുമ്പോഴത്തേക്കും നേരെ മുകളിലുണ്ടായിരുന്നത് താഴെ പോകുന്നു. അപ്പോൾ അതായത് ആ ഒരു പേഴ്സൻ്റെ മാനസികാവസ്ഥയാണ്. പലപ്പോഴും കാര്യങ്ങൾക്ക് അവർക്ക് തന്നെ ഒരു വ്യക്തതയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സുപ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടുന്നൊരവസ്ഥ വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ, അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന തീരുമാനം നാളെ തെറ്റായി പോകുമോ എന്ന് ഭയപ്പെടുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ ചിലപ്പോൾ ഇവരുടെ ഒരു ക്യാരക്ടർ തന്നെ അങ്ങനെ ആയിരിക്കാം. പല കാര്യങ്ങളിലും വളരെ സ്ലോ എനർജി ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതായത് ഇപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും തീരുമാനങ്ങളോ അല്ലെങ്കിൽ ഡിസിഷൻസോ ഒക്കെ ഇതിന് മുൻപും എടുക്കേണ്ടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ പെട്ടെന്ന് ഒരു വാക്ക് ആർക്കും കൊടുക്കാത്ത തരത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യവശാൽ ആ ഒരു പേഴ്സൺ ഒരു തീരുമാനമെടുക്കാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരവസ്ഥയിൽ തന്നെയാണ്. നമുക്കവിടെ നോക്കിക്കഴിഞ്ഞാലും കാണാം ആ ഒരു ഇൻഫിനിറ്റ് സൈനാണ്. ഇൻഫിനിറ്റ് സൈൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു എട്ട് പോലെയാണ് കാണുന്നത്. That means നമ്മൾ എട്ടിൻ്റെ പണി എന്നൊക്കെ പറയുന്നത് പോലെ അതൊരു ലൂപ്പാണ്. അതിനകത്ത് കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് കടക്കാനായിട്ട് ഒരു നിവർത്തിയില്ല. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു മാനസികാവസ്ഥയും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ രണ്ട് സാഹചര്യങ്ങളാണ്, അല്ലെങ്കിൽ രണ്ട് വ്യക്തികളായിരിക്കാം, രണ്ട് റിലേഷൻഷിപ്പായിരിക്കാം. അതാണ് കമ്പയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പ്രയാസപ്പെടുന്നത്. അപ്പോൾ നിങ്ങളിൽ പലർക്കും ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുമ്പോൾ രണ്ട് റിലേഷൻഷിപ്പ് അറ്റ് എ ടൈം ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ ഒന്ന് അവരുടെ ഫാമിലി ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളായിരിക്കാം ഈ ഒരു പേഴ്സൻ്റെ ഹസ്ബൻഡ് ഓർ വൈഫ്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ ഫാമിലി ഉണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റേതെങ്കിലും കാര്യങ്ങൾ, അതായത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ അങ്ങനെയുള്ള, അല്ലെങ്കിൽ അവരുടെ ഒരു കരിയറോ അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങളാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളെയും മറ്റൊരു സാഹചര്യത്തെയും അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പ് എന്ന് വേണമെങ്കിലും പറയാം, കമ്പയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു പേഴ്സണാണ്. എങ്കിലും ഇവിടെ വന്നിരിക്കുന്ന ഒരു ഓവറോൾ എനർജി പ്രകാരം എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും മറ്റൊരു റിലേഷൻഷിപ്പായിട്ട് തന്നെയാണ്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും വ്യക്തികളാവാനാണ് എനിക്ക് കൂടുതൽ പോസിബിലിറ്റി തോന്നുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു നഷ്ടബോധം, അതുകൊണ്ടാണ് ആ ഒരു പേഴ്സൺ അങ്ങനെയുള്ള ഒരു ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാവുന്നത്. ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെട്ടു പോകാനായിട്ട് ഈ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ഒരു ഉറച്ച ഡിസിഷൻ എടുക്കാൻ പറ്റാതെ വളരെയധികം കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സണെയാണ് കാണുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെ ബന്ധം ഏത് തരത്തിലുള്ളതായാലും തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പല കാര്യങ്ങളിലും അന്തരമുള്ള വ്യക്തികളായിരിക്കാം. ചിലപ്പോൾ രണ്ടുപേരും റിലീജിയസ് വൈസ് വ്യത്യാസമുള്ള വ്യക്തികളായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഏജ് വൈസ് ഭയങ്കരമായിട്ട് ഡിഫറൻസ് ഉള്ള പേഴ്സൺസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബ്യൂട്ടി വൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആയിരിക്കാം. പല കാര്യങ്ങൾക്കും നിങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങൾ, അതായത് സൊസൈറ്റിയുടെ മുൻപിൽ നോക്കുമ്പോൾ പല കാര്യങ്ങളും കൊണ്ടും നിങ്ങൾ തമ്മിൽ അത്ര ചേർച്ചയുള്ള വ്യക്തികളായിട്ട് പലർക്കും ഫീൽ ചെയ്യണമെന്നുണ്ടാവില്ല. പക്ഷേ എങ്കിൽ പോലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കണം നിങ്ങളുടേത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ സോഷ്യൽ ഫിയർ ഉള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇതുപോലെ സൊസൈറ്റി ഫിയർ ഒക്കെ ഉള്ളൊരു പേഴ്സൺ ആകുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു സുപ്രധാന ഡിസിഷനോ കാര്യങ്ങളൊക്കെ എടുക്കാൻ നേരത്ത് പലരെയും പരിഗണിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ഇങ്ങനെ പല രീതിയിൽ ചിന്തിക്കുന്ന ഒരു പേഴ്സണാണ്. അതേസമയം നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക അല്ലെങ്കിൽ നമ്മളുടെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുക എന്ന് പറയുന്ന ആ ഒരു രീതിയിലുള്ള വ്യക്തികളാവുമ്പോഴത്തേക്കും അവർ കൂടുതലും ഒരു പ്രിഫറൻസ് കൊടുക്കുന്നത് സ്വന്തം ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കുമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡുള്ള, ആദ്യമേ പറഞ്ഞൊരു ആറ്റിറ്റ്യൂഡുള്ള പേഴ്സൺ ആകുമ്പോഴത്തേക്കും അവർക്ക് ഇഷ്ടങ്ങളും ചോയ്സസും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും പലരെയും പരിഗണിച്ചുകൊണ്ട് അവരതെല്ലാം സാക്രിഫൈസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും ചെയ്യുമ്പോൾ ചിലപ്പോൾ പലരെയും തൃപ്തിപ്പെടുത്തി, ചിലപ്പോൾ അവരുടെ ഫാമിലിയിലുള്ളവരെ ആയിരിക്കാം, അല്ലെങ്കിൽ അത്ര വേണ്ടപ്പെട്ട ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള എല്ലാവരെയും നോക്കി എന്തെങ്കിലുമൊക്കെ ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ അവർക്ക് ഒരുപാട് പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും വ്യക്തമായിട്ടൊരു തീരുമാനം പറഞ്ഞു തരാൻ സാധിക്കുന്നില്ല, മുൻപോട്ടുള്ള കാര്യത്തിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല, ഈ ഒരു തരത്തിലൊക്കെയാണ് അവർ മുന്നോട്ട് പോകുന്നതെങ്കിൽ പോലും നിങ്ങളുടെ കാര്യം ചിന്തിക്കുമ്പോൾ അവർക്ക് ഒരുപാട് സ്നേഹമുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു റെസ്പെക്റ്റ് ഉണ്ടെന്നുള്ളത് തന്നെ പറയാം. അതായത് നിങ്ങളെ അവർ ബഹുമാനത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ തീർത്തും നോ കോണ്ടാക്റ്റിലാണെന്നുണ്ടെങ്കിൽ പോലും അവരുടെ മനസ്സിലറിയാം, അതായത് അവർക്ക് ഏറ്റവും കൂടുതൽ സ്യൂട്ട് ചെയ്യുന്ന പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാണ്. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു സ്ട്രെങ്ത് കാർഡ് പോലെ തന്നെയാണ്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു ലേഡി ആ ഒരു ലയണിനെ മെരുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ അത് മെരുക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതിനെ അടിച്ചിട്ടോ അല്ലെങ്കിൽ ഉപദ്രവിച്ചിട്ടോ അങ്ങനെയുള്ള രീതിയിലൊന്നുമല്ല, വളരെ സോഫ്റ്റായിട്ട് പാമ്പർ ചെയ്ത് കെയർ ചെയ്ത് ആ ഒരു രീതിയിലാണ് കൊണ്ട് നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നതും അവർ ആ ഒരു തരത്തിൽ തന്നെയാണ് കാണുന്നത്. അവരെ അത്രത്തോളം ചിലപ്പോൾ നിങ്ങൾ സ്നേഹിച്ചും കെയർ ചെയ്തും ഒക്കെ കൊണ്ടു നടന്ന പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് പല കുറവുകളുണ്ടെങ്കിലും നിങ്ങളതൊന്നും അവരോട് എന്താ എന്താ പറയുക ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ അതൊന്നും നിങ്ങൾ വകവെച്ചിട്ടുണ്ടാവണമെന്നില്ല. അത്രയും സ്നേഹത്തോടു കൂടി തന്നെയാണ് നിങ്ങളവരെ കൊണ്ടു നടന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പേഴ്സൺ നിങ്ങളാണ് എന്നുള്ള ഒരു ഉത്തമ ബോധ്യം ആ ഒരു വ്യക്തിക്ക് ഉണ്ടെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രെങ്ത് കാർഡിലാണെന്നുണ്ടെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇൻഫിനിറ്റീവ് സൈൻ കാണാം. നമ്മൾ ആ ഒരു ടു ഓഫ് പെൻറ്റക്കിൾസിൽ കണ്ടതുപോലെ തന്നെ മറ്റൊരു തരത്തിൽ ഇവിടെയും ആ ഒരു ഇൻഫിനിറ്റ് സൈൻ ഉണ്ട്. അതായത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പകരം വെക്കാനായിട്ട് അവർക്ക് മറ്റാരും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കണം ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങളും ചിന്തിക്കുന്നത്. കാരണം ഇവർക്ക് പകരം അല്ലെങ്കിൽ ഇവരെ റീപ്ലേസ് ചെയ്ത് മറ്റാരെ ലൈഫിലേക്ക് കൊണ്ടുവരണ്ട എന്നുള്ളത് തന്നെയായിരിക്കണം നിങ്ങളുടെയും ഒരു ഡിസിഷൻ. കാരണം അത്രത്തോളം നിങ്ങളും ഈ ഒരു പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തിക്ക് ഒരു കട്ട് ആൻഡ് റൈറ്റ് ആയിട്ടൊരു മറുപടി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും നിങ്ങൾ ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും ഒരു തീർപ്പെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അവർക്കൊരു ഉറപ്പ് നിങ്ങൾക്ക് തരാൻ സാധിക്കാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നിട്ട് പോലും നിങ്ങൾ ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതോ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇന്നല്ലെങ്കിൽ നാളെ ഒരു ഉറച്ച തീരുമാനമെടുത്ത് നിങ്ങളിലേക്ക് വരുമെന്ന് നിങ്ങൾ ചിന്തിച്ച് ആ ഒരു ഹോപ്പിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നതും നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡും ഇതുപോലെയുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം.
അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ സ്ട്രെങ്ത് കാർഡാണെന്നുണ്ടെങ്കിലും അതൊരു ആക്ഷൻ ഓറിയൻറ്റഡ് കാർഡല്ല. അപ്പോൾ എങ്കിൽ പോലും നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൻ്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഇത്തരത്തിലാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവർക്ക് നിങ്ങളോട് ഒരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്നേഹം ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഒരുപാട് വിഷമിക്കുന്നത്, അല്ലെങ്കിൽ നഷ്ടപ്പെടുമോ എന്നോർത്ത് ഒരു പെയിൻ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ മാനസികമായിട്ട് അവർ ഒരുപാട് തളർന്നിരിക്കുന്നതൊക്കെ അതുകൊണ്ട് തന്നെയാണ്, നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്. ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അവർക്കൊരിക്കലും ഒരു നിരാശാബോധം ഉണ്ടാവേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഒരുപാട് പെയിൻഫുള്ളായിട്ടിരിക്കേണ്ട ഒരു അവസ്ഥയില്ല. പക്ഷേ എന്നിട്ടും അവരങ്ങനെ ആ ഒരു രീതിയിലൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു രീതിയിൽ അവർ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് കാരണം. അപ്പോൾ ഇതിൻ്റെ ഒരു ഓവറോൾ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു കട്ട് ആൻഡ് റൈറ്റ് ആയിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഒരു ഉചിതമായിട്ടുള്ള മറുപടി തരാനായിട്ട് കഴിയാതെ കഷ്ടപ്പെടുന്ന ഒരു പേഴ്സണെ തന്നെയാണ് കാണുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് നോക്കുമ്പോൾ എല്ലാം നാളത്തേക്ക് വെക്കാം, അല്ലെങ്കിൽ ഇന്നൊന്നും ചെയ്യണ്ട എന്നുള്ളൊരു എനർജിയാണ് നമുക്ക് കറൻ്റ്ലി ഇവിടെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കറണ്ട് ഫീലിംഗ്സ് ആയതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമ്മളുടെ ചിന്താഗതിയൊക്കെ മാറാം. അതുപോലെ തന്നെയാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡിലാണെന്നുണ്ടെങ്കിലും അവരുടെ ഫീലിങ്സും കാര്യങ്ങളൊക്കെ എപ്പോൾ വേണമെങ്കിലും മാറി മറിയാവുന്ന സംഭവമാണ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ രണ്ടുപേരും ഇതിൻ്റെ രണ്ടറ്റത്ത് നിൽക്കുകയാണ്. അവർക്കാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് അർത്ഥം മുറിച്ചൊരു തീരുമാനം പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് വൈകുന്നത്. നിങ്ങളോടും കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് പോരാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ മറ്റ് മറുഭാഗത്തുള്ളത് എന്താണോ അവിടെയും അവർക്ക് കഴിയുന്നില്ല. ആ ഒരു തരത്തിൽ അവർ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര പേർക്ക് ഇത് റെസണേറ്റ് ആവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇതുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന റീഡിങ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയലായിട്ടുള്ള ബ്ലൂ ബോട്ടിൽ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് മേ ബി നിങ്ങളോടൊപ്പം തന്നെയുള്ളൊരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാവാനുള്ള സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും ഒക്കെ കാര്യത്തിൻ്റെ പേരിൽ അകന്ന് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ എത്രയും വേഗം നിങ്ങളിലേക്ക് കോൺടാക്ട് ചെയ്ത് വരുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. കാരണം ഇവിടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കുക എന്നുള്ളത് മാത്രമല്ല, ആ ഒരു പേഴ്സൺ ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളെ ഒരു തരത്തിലും മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകാനോ ആഗ്രഹിക്കാത്തൊരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ മേ ബി നിങ്ങൾ തമ്മിൽ പാസ്റ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒക്കെ നിങ്ങളുടെ കൂടെയുള്ള പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും എന്തെങ്കിലും അടിപിടി, വർത്താനം, വഴക്കുകൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പാസ്റ്റ് is past എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതെല്ലാം അവിടെ കഴിഞ്ഞു, ഇനി അതൊന്നും ലൈഫിലേക്ക് കൊണ്ടുവരണ്ട, നമുക്ക് വീണ്ടും പുതിയതായിട്ട് ലൈഫ് ആരംഭിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് പഴയ കാര്യങ്ങൾ പറഞ്ഞ് നഷ്ടപ്പെടുത്താനുള്ളതല്ല എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്.
അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ആൾക്കാരായിരിക്കണം. അതായത് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പുള്ള വ്യക്തികളായിരിക്കാം. ഇതുവരെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഓപ്പണായിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ല, ഫ്രണ്ട്സ് മാത്രമായിരിക്കാം. നിങ്ങൾ തമ്മിൽ ഒരു ലവ് റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിൽ ഇത് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ടാവില്ല. രണ്ടുപേരും പരസ്പരം പറയാതിരുന്ന ഒരു എനർജി ആയിരിക്കാം. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഒപ്പം തന്നെയുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഒരുമിച്ചുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിലും അവരുടെ ഫുൾ ഫോക്കസ് എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു റിലേഷൻഷിപ്പിൽ ആദ്യമായിട്ട് എൻ്റർ ചെയ്യുമ്പോൾ എന്തായിരിക്കും നമ്മളുടെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ ഒരു അവസ്ഥ, അതുപോലെ തന്നെ ചിന്തിക്കുന്ന വ്യക്തികളാണ്. കൂടുതലും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ടൈം സ്പെൻഡ് ചെയ്യണം, ഈ ഒരു ബന്ധം നല്ല ദൃഢമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇതാണ് ഒരു ഫുൾഫിൽമെൻറ്റ് എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ പിരിഞ്ഞു നിൽക്കുകയാണ്, നിങ്ങളുടെ പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ വഴക്കുകളോ കാര്യങ്ങളോ ആയിട്ടൊക്കെ നിങ്ങൾ പിരിഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ തന്നെ വേണം, അല്ലെങ്കിൽ എന്ത് പ്രശ്നം ഉണ്ടായി എന്തൊക്കെ സംസാരങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ വയ്യ, എനിക്ക് ഈ ഒരു വ്യക്തിയെ തന്നെ മതി എന്ന് ഉറച്ചൊരു തീരുമാനമെടുത്ത ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിലിയൊത്ത് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളൊത്ത് വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണം. ലൈഫിനൊരു എയിമുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പാണ് ലൈഫിൽ ഏറ്റവും പ്രധാനം എന്ന് കരുതുന്ന ഒരു പേഴ്സണെ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള മാരേജ് ഒന്നും കഴിഞ്ഞിട്ടില്ല, വിവാഹം കഴിക്കാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും നിങ്ങളെ വിവാഹം ചെയ്യണം, ആ ഒരു രീതിയിലേക്ക് ചിന്തിക്കുന്ന ഒരു പേഴ്സണാണ്. നല്ലൊരു കമ്മിറ്റ്മെൻറ്റാണ് ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. ജസ്റ്റ് ഒരു റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിൽ കാണുന്ന ഒരു വ്യക്തിയല്ല. നിങ്ങൾക്ക് ഒരു സേഫ് പൊസിഷൻ അവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കണം എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്ന ആ ഒരു ഫസ്റ്റ് കാർഡ്, ആ ഒരു ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പോലും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം അവരത് നെഞ്ചോട് അടുക്കി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെയാണ് അവർ ആ ഒരു രീതിയിൽ കാണുന്നത്. അപ്പോൾ ഒത്തിരി ഇഷ്ടം അല്ലെങ്കിൽ എന്താ പറയുക, ആർക്കും വിട്ടുകൊടുക്കാൻ കഴിയില്ലാത്ത തരത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു വഴക്കോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലേക്കൊക്കെ പോയിട്ടിരുന്ന വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരുമെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ധാരാളമായിട്ട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളായിട്ട് ഒരുപാട് നാളുകളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയിട്ടുണ്ടാവുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്റ്റിലേക്ക് വന്നിട്ടുണ്ടാവുക. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതെല്ലാം പറഞ്ഞ് തിരുത്തി മുന്നോട്ട് പോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങൾ ഇനി വീണ്ടും കുത്തിപ്പോക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. ആരുടെ ഭാഗത്താണ് തെറ്റ് തെറ്റുകൾ പറ്റിയിട്ടുള്ളതെങ്കിലും അതെല്ലാം ക്ഷമിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന പേഴ്സണാണ്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ അവരെയും കാണണമെന്നുള്ളത് അവർ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ ഒരുപാട് എന്തൂസിയാസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ പാഷനേറ്റ് ആയിട്ട് നിങ്ങളെ നിങ്ങളുടെ ബന്ധത്തിനെ നോക്കിക്കാണുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു എനർജിയിലുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് മറ്റൊരു ലെവലിലേക്ക് എത്താൻ പോകുന്നു, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഇതുവരെ പ്രണയം തുറന്ന് പറയാതെ ഒരുമിച്ചുണ്ടായിരുന്ന ഫ്രണ്ട്സോ അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന ആളൊക്കെ ആയിരിക്കാം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരവരുടെ ഒരു ഇഷ്ടം നിങ്ങളോട് വെളിപ്പെടുത്താനായിട്ട് പോവുകയാണ്. അതല്ല, നിങ്ങൾ ഒരുമിച്ച് തന്നെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മറ്റൊരു എക്സ്ട്രീം ലെവലിലേക്ക് കൊണ്ടുപോകണം, നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിച്ചു പോകുന്ന വ്യക്തിയാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ആയിട്ട് മാറി നിൽക്കുക, വഴക്കുണ്ടാവുക, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും അതെല്ലാം മാറ്റി ഒരു റീകൺസിലേഷൻ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. റീകൺസിലേഷന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ റീയൂണിയന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാർഡ്സ് നമുക്കിവിടെ ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് തന്നെയാണ്. അപ്പോൾ റീയൂണിയൻ ശക്തമായിട്ട് ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് നല്ലൊരു കമ്മിറ്റ്മെൻറ്റ് തരികയും വേണം എന്ന് വിചാരിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനായിട്ട് അവർ റെഡിയാണ്. ഇതിനെന്തെങ്കിലുമൊക്കെ പാളിച്ചകൾ അവരുടെ കയ്യിൽ നിന്ന് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ്. ഈ ഒരു പേഴ്സൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തിൻ്റെങ്കിലുമൊക്കെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ടുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റണം. അല്ലെങ്കിൽ ഞാൻ ഇനി അവർ പറയുന്ന അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകണം, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് സമ്മതിക്കാൻ യാതൊരു മടിയില്ലാത്തൊരു എനർജിയാണ്. അപ്പോൾ പലർക്കും നിങ്ങളുടെ ഏജിനേക്കാളും ചിലപ്പോൾ ഏജ് കുറഞ്ഞൊരു പേഴ്സൺ ആയിരിക്കും അത്. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളെക്കാളും ഏജ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞാൽ, അവരുടെ ഒരു അപ്പിയറൻസ് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ തോന്നിക്കാത്ത, അത്രയും പ്രായം തോന്നിക്കാത്തൊരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ പ്രായമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും വളരെയധികം യങ്ങായിട്ട് പെരുമാറുന്ന, അല്ലെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡുള്ള അത്രയും എനർജറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ തന്നെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ ഒരുപാട് കാലത്തെ ഒരു മാനിഫെസ്റ്റേഷൻ ആയിക്കോട്ടെ, പ്രാർത്ഥന ആയിക്കോട്ടെ, ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച വ്യക്തികളായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ട് ഒരു ലവ് റിലേഷൻഷിപ്പ് വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടാവാം. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുകയും അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തൊക്കെ മുന്നോട്ട് പോയിട്ടുള്ള പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിലെല്ലാം നിങ്ങളുടെ ആ ഒരു ഡ്രീം കം ട്രൂ എന്ന് നമ്മൾ പറയുന്നത് പോലെ നിങ്ങളുടെ ആ ഒരു സ്വപ്നം സത്യമാകാനായിട്ട് സാധ്യതയുള്ള എനർജിയുള്ളൊരു വ്യക്തിയാണ്. കാരണം അവരത്രത്തോളം നിങ്ങളെ ആഗ്രഹിച്ച് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അകന്നിരിക്കുന്ന പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഈ ഒരു പേഴ്സണിൽ നിന്ന് കോൺടാക്റ്റ് കിട്ടും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന റീഡിങ്. അപ്പോൾ ഇത് നിങ്ങളുടെ എനർജി ആൻഡ് സിറ്റുവേഷനായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു എനർജിയാണ്. നൂറല്ല ഇരുന്നൂറ് ശതമാനം നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്ന ഒരു എനർജിയാണ്. നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നമ്മളെക്കുറിച്ചും അത്രയധികം പോസിറ്റീവായിട്ട്, അല്ലെങ്കിൽ നമ്മളെ വിട്ട് കൊടുക്കാൻ കഴിയില്ല, നമ്മൾ കൂടെ തന്നെ വേണം എന്ന് ചിന്തിച്ച് ആക്ഷൻ എടുക്കുന്ന ഒരു പേഴ്സൺ എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ക്ലെയിം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസും പ്രാർത്ഥനകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുക.